ആകാശവാണി ജില്ലാവൃത്താന്തം. ഇന്ന് കോട്ടയം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ടോം മാത്യു.
നാളെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോട്ടയം ലോക്സഭാ മണ്ഡലം സജ്ജമായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. സുതാര്യവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ നടക്കുന്ന വോട്ടെടുപ്പ് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാവും. പതിനാല് സ്ഥാനാർത്ഥികളാണ് കോട്ടയം മണ്ഡലത്തിൽ മത്സരരംഗത്തുള്ളത്. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ്, കേരള കോൺഗ്രസ് എമ്മിന്റെ തോമസ് ചാഴികാടൻ, ഭാരത് ധർമ്മജനസേനയുടെ തുഷാർ വെള്ളാപ്പള്ളി, ബഹുജൻ സമാജ് പാർട്ടിയുടെ Viju Cherian, Socialist Unity Centre of India Communist സ്ഥാനാർത്ഥി വി പി കൊച്ചുമോൻ, സമാജ്വാദി ജനപരിഷത്ത് സ്ഥാനാർത്ഥി പി ഒ പീറ്റർ എന്നിവർ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായി മത്സരിക്കുന്നു. P Chandrabose, Jomon Joseph, Josin Joseph, Manhouse Manmadhan, Santhosh Pulikkal, Sunil Alencherry, M M Scaria, Ruby Mattappally എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായും മത്സരിക്കുന്നു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ആറ് സ്ത്രീകളും ആറ് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി രണ്ട് പുരുഷന്മാരും പതിനഞ്ച് ട്രാൻസ്ജെൻഡർമാരും. വോട്ടർമാരിൽ അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം സ്ത്രീകളാണ്. പുരുഷന്മാർ നാൽപ്പത്തിയെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനവും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് നാളെ നടക്കുന്ന വോട്ടെടുപ്പിനായി തയ്യാറാക്കിയിട്ടുള്ളത്. പാലാ നിയമസഭാ മണ്ഡലത്തിൽ നൂറ്റി എഴുപത്തിയാറും കടുത്തുരുത്തിയിൽ നൂറ്റി എഴുപത്തിയൊൻപതും വൈക്കത്ത് നൂറ്റി അൻപത്തിയൊൻപതും ഏറ്റുമാനൂരിൽ നൂറ്റി അറുപത്തിയഞ്ചും കോട്ടയത്ത് നൂറ്റി എഴുപത്തിയൊന്നും പുതുപ്പള്ളിയിൽ നൂറ്റി എൺപത്തിരണ്ടും പിറവത്ത് നൂറ്റി അറുപത്തിയാറും പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ തയ്യാറായി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ നൂറ്റി എൺപത്തിയൊന്നും പൂഞ്ഞാറിൽ നൂറ്റി എഴുപത്തിയൊൻപതും പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. വോട്ടെടുപ്പിന് ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടിംഗ് വി വി പാറ്റ് യന്ത്രങ്ങളാണ് ആവശ്യമുള്ളത്. ആയിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വി വി പാറ്റ് യന്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. പോളിംഗ് ജോലികൾക്കായി ജില്ലയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പ്രിസൈഡിംഗ് ഓഫീസർമാരും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ഓഫീസർമാരും പോളിംഗ് ജോലികൾക്കായിട്ടുണ്ടാവും. ജില്ലയിൽ നൂറ്റി അൻപത്തിയൊൻപത് സെക്ടർ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്.
ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളിൽ നിരീക്ഷണത്തിന് ഇരുപത്തിനാല് മൈക്രോ ഒബ്സർവർമാരുമുണ്ടാവും. തിരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ ജോലികൾക്കായി രണ്ടായിരത്തി ഇരുന്നൂറിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് അറിയിച്ചു. ഇതിനു പുറമെ അർദ്ധസൈനിക വിഭാഗവും പോളിംഗ് ബൂത്തുകളിൽ പോലീസിനെ സഹായിക്കുന്നതിന് പരിശീലനം സിദ്ധിച്ച ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സ്പെഷ്യൽ പോലീസും ഉണ്ടാവും. ബൂത്തുകൾ തരംതിരിച്ച് പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേകം കേന്ദ്രസേനയെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിലാകെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പോളിംഗ് ബൂത്തുകളുള്ളതിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇടത്തും വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കിയിരിക്കുന്നു. എൺപത്തിയൊന്ന് ബൂത്തുകൾ വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന ബൂത്തുകളാവും. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും വനിതകളായിരിക്കും. എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും ഒരു ബൂത്ത് യുവാക്കളായ പോളിംഗ് ഓഫീസർമാർ നിയന്ത്രിക്കും. പോളിംഗ് സ്റ്റേഷനുകളിൽ ഭിന്നശേഷിക്കാർക്കും അവശർക്കുമായി വീൽചെയർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നവർക്കൊപ്പമുള്ള കുട്ടികൾക്ക് ക്രഷ് സൗകര്യവും ഉണ്ടാകും. കുടിവെള്ളവും ബൂത്തുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളും നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. ജൂൺ നാലിന് അവിടെ തന്നെ സജ്ജമാക്കുന്ന കൗണ്ടിംഗ് സെന്ററിൽ വോട്ടെണ്ണും. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായി വാർഡുകൾ തോറും കർമ്മപദ്ധതി തയ്യാറാക്കും. മെയ് ഇരുപതിനു മുൻപ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനും തദ്ദേശ ഭരണ വകുപ്പിന്റെ യോഗത്തിൽ തീരുമാനമായി. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഇടങ്ങൾ ഉടൻ ശുചീകരിക്കും. തൊഴിലുറപ്പ് പദ്ധതികളിൽ തോടുകളുടെ ആഴം കൂട്ടുന്നതിനും നീരൊഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകും. വീടുകളിൽ ജൈവമാലിന്യ സംസ്കരണ സംവിധാനം ഉറപ്പുവരുത്തും.
ജില്ലാവൃത്താന്തം സമാപിച്ചു.